ജയസൂര്യൻ സർ, നമ്മുടെ സംസ്ഥാനത്തെ മൂന്ന് ദേവസ്വം ബോർഡുകൾ അവർ നടത്തുന്നത് വിശ്വാസക്കൊള്ളകളോ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളകളോ മാത്രമല്ല എന്നൊരു ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജയസൂര്യൻ സാർ തന്നെ പറയുന്നത് വലിയ ഏക്കർ കണക്കിന് ഭൂമി തട്ടിപ്പ് കൂടെ ഈ ദേവസ്വം ബോർഡുകൾ നടത്തുന്നു എന്നുള്ളതാണ്. സാർ, എങ്ങനെയാണ് ഈ വിഷയത്തെ വിലയിരുത്തുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ ഇത്തരത്തിലൊരു ഭൂമി തട്ടിപ്പും ദേവസ്വം ബോർഡുകൾ, നമ്മുടെ സംസ്ഥാനത്തെ മൂന്ന് ദേവസ്വം ബോർഡുകളും നടത്തുന്നുണ്ട് എന്ന് ശ്രമിക്കുന്നത്?
കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ചരിത്രം അത് ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കേണൽ മൺറോ അദ്ദേഹം തിരുവനന്തപുരം കൊച്ചി രാജ്യങ്ങളുടെ ദിവാൻ സ്ഥാനം ഏറ്റെടുക്കുകയുണ്ടായി. അന്ന് ഈ തിരുവിതാംകൂറിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വലിയ ക്ഷേത്രങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് ചെറിയ ക്ഷേത്രങ്ങളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ക്ഷേത്രങ്ങളുടെ സമ്പത്ത് ക്ഷേത്രങ്ങൾ സഹിതം ആണ് ഏറ്റെടുത്തത്. അതായത് ആ സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിൽ ഭൂസ്വത്ത് വളരെ വലുതായിരുന്നു. തിരുവിതാംകൂറിൽ മാത്രം കേണൽ മൺറോയുടെ കാലത്ത് ഏറ്റെടുത്ത ഭൂമിയുടെ കണക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ കൃഷിഭൂമിയും അറുപത്തിരണ്ടായിരം ഏക്കർ തോട്ടഭൂമിയുമായിരുന്നു. ഇതെല്ലാം ക്ഷേത്രങ്ങളുടെ സ്വത്തായിട്ട് കൃത്യമായി ആധാരപ്രകാരം രേഖപ്പെടുത്തപ്പെട്ട ക്ഷേത്രങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയാണ്. അതായത് തിരുവിതാംകൂറിൽ മാത്രം ഒന്നേക ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ക്ഷേത്രങ്ങളുടെ സ്വത്തായിട്ട് ഗവൺമെന്റ് ഏറ്റെടുത്തത്. അങ്ങനെ തിരുവിതാംകൂറിന്റെ മാത്രം എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ചിത്രം നമുക്കൊന്ന് നോക്കാം. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങളുണ്ട്. കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിൽ നാനൂറ്റി പതിമൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ആയിരത്തി നാനൂറ്റി ഒന്ന് ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ മൂവായിരത്തി അറുപത്തിരണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഇതുകൂടാതെ ഗുരുവായൂർ ദേവസ്വം, കൂടൽമാണിക്യം ദേവസ്വം എന്നിങ്ങനെ ഒറ്റപ്പെട്ട ദേവസ്വങ്ങളും എന്നാൽ വലിയ സമ്പത്തുള്ള ആ ദേവസ്വങ്ങളും സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ ഏറ്റെടുത്ത വകയിൽ തന്നെ മൂന്ന് ദേവസ്വം ബോർഡുകളുടെയും കൂടി സമ്പത്ത് ഒന്നിച്ചു കൂട്ടുകയാണെങ്കിൽ കൊച്ചി ദേവസ്വം ബോർഡിന്റെ ആയിരം ഏക്കർ, കൊച്ചി ദേവസ്വം ബോർഡിന്റെ ഭൂമിയെക്കുറിച്ച് യാതൊരു കണക്കും ഒരിടത്തും കിട്ടാനില്ലെന്നുള്ളതാണ് വസ്തുത. മലബാർ ദേവസ്വം ബോർഡ് ഇരുപതിനായിരം ഏക്കർ ഭൂമി എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇന്ന് നിയമസഭാ ചർച്ചകളിൽ പോലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി. ഇങ്ങനെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് കേരളത്തിലെ മൂവായിരത്തി അറുപത്തിരണ്ട് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ അധീനതയിൽ ഉണ്ടായിരുന്ന ഭൂമി. ഈ ഭൂമി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്ന സമയത്ത് ക്ഷേത്രങ്ങൾക്ക് മടക്കി കൊടുത്തിട്ടല്ല അവർ പോയത്. ഇവിടെയാണ് നമ്മളൊരു വസ്തുത വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ കേരളത്തിൽ ആരംഭിച്ച എസ്റ്റേറ്റുകളുണ്ട്. അതായത് കുരുമുളക്, തേയില, കാപ്പി, ഏലം, റബ്ബർ മേഖലകളിൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ച എസ്റ്റേറ്റുകളുടെ വിസ്തീർണം നാലു ലക്ഷത്തി എൺപതിനായിരം ഏക്കർ ഭൂമിയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഈ നാല് ലക്ഷത്തി എൺപതിനായിരം ഏക്കർ തോട്ടഭൂമികളും ബ്രിട്ടീഷ് ഉടമസ്ഥതയിൽ നിലനിർത്തിയിട്ടില്ല, ബ്രിട്ടീഷ് കമ്പനികൾ ഹോൾഡ് ചെയ്തിട്ടില്ല. അതൊക്കെ തന്നെ കേരളീയർക്കോ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കോ തിരിച്ചു നൽകിയിട്ടാണ് അവർ പോയത്. പക്ഷെ അപ്പോഴും തിരിച്ചു നൽകാതെ പോയത് ക്ഷേത്രത്തിന്റെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ്. ഈ സ്ഥലമാണ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കി ദേവസ്വം ബോർഡ് സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്നത്. അപ്പോൾ സാങ്കേതികമായിട്ട് അവർ പറയും സർക്കാരല്ല ദേവസ്വം ബോർഡ് വേറെയാണ് എന്നൊക്കെ. പക്ഷെ കേരള നിയമസഭയിലെ എം എൽ എമാര് വോട്ടെടുത്ത് ഉണ്ടാക്കുന്ന ദേവസ്വം ബോർഡാണ് ഇത് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൃത്യമായും നമുക്ക് മനസ്സിലാകും ഈ കേരളം ഭരിക്കുന്ന ഭരണകക്ഷി തന്നെയാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ കേരളത്തിന്റെ ഭരണകക്ഷി തന്നെയാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ആ ദേവസ്വം ബോർഡിന്റെ ഭരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഏറ്റെടുത്തതിന് ശേഷം യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിച്ച കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലത്തിനിടയിൽ ദേവസ്വത്തിന്റെ ഭൂമി നഷ്ടപ്പെട്ടതിന്റെ കണക്ക് ഞെട്ടിക്കുന്ന കണക്കാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമായി നഷ്ടപ്പെട്ടത് പതിനേഴായിരം ഏക്കർ ഭൂമിയാണ്. ഏഴായിരം ഏക്കർ ഭൂമിയാണ് മലബാർ ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടത്. ആയിരം ഏക്കറോളം ഭൂമിയാണ് കൊച്ചി ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടത്. എല്ലാം കൂടി ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമിയാണ് ഇവിടെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. നിയമസഭയിലൊക്കെ പറയുമ്പോൾ പറയും നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ശബരിമലയിലും സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. സത്യത്തിൽ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച് വിറ്റതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി മോഷ്ടിച്ച് മറിച്ച് വിൽക്കുകയാണ് ചെയ്തത്. അത് വിറ്റത് ഇവിടുത്തെ യു എൽ ഡി എഫും യു ഡി എഫും അടക്കമുള്ള ഭരണസമിതികളാണ്. അപ്പോൾ അവര് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ ആയിരുന്ന കാലഘട്ടങ്ങളിൽ, അവർ ഈ കേരളത്തിലെ ക്ഷേത്രഭൂമി ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കുറെയൊക്കെ സർക്കാരിന് തന്നെയും ഏറ്റെടുക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് ദേവസ്വം ഭൂമി ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി മറിച്ചു വിറ്റു കാശാക്കി മാറ്റി എന്നാണ് സത്യസന്ധമായി പറയേണ്ടി വരുന്നത്. ഇത് പാവപ്പെട്ട ഹിന്ദുക്കൾ അസംഘടിതരായ വോട്ട് ബാങ്ക് ആയതുകൊണ്ട് ആരും ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നില്ല. ഹിന്ദുക്കളുടെ ഇടയിൽ ഹിന്ദുക്കളുടെ സംഘടന എന്നൊക്കെ അവകാശപ്പെടുന്ന N S S S N D P അടക്കമുള്ള ആൾക്കാർ പോലും ഇത് ചോദ്യം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നില്ല.
കാരണം അവരെയൊക്കെ അടക്കി ഒതുക്കി നിർത്താൻ ഭരണകക്ഷികൾക്ക് വേറെ മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് അവരും ഈ കാര്യങ്ങൾ മിണ്ടാ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പള്ളിയുടെ, അത് മുസ്ലിം പള്ളിയാവട്ടെ ക്രിസ്ത്യൻ പള്ളിയാവട്ടെ, അവരുടെ ഏതെങ്കിലും ഒരു എസ്റ്റേറ്റ്, അവരുടെ ഏതെങ്കിലും ഒരു കൃഷിഭൂമി സർക്കാരോ മറ്റുള്ളവരോ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയാൻ പറ്റുമോ? പക്ഷേ കേരള ക്ഷേത്രങ്ങളുടെ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്ര ഭൂമിയൊക്കെ എവിടെയാണ് കിടക്കുന്നത്? അതിന്റെ വില എത്രയാണ്? തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭൂമി എന്ന് പറയുന്നത് എവിടെയാണ് കിടക്കുന്നത്? ആ അതുപോലെ തൃശ്ശൂരിലെ വടക്കുന്നാഥന്റെ ഭൂമി എവിടെയാണ് കിടക്കുന്നത്? തിരുനക്കര കോട്ടയത്ത് ഭൂമി എവിടെയാണ് കിടക്കുന്നത്? ഒക്കെ നഗരമധ്യങ്ങളിലാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രം കേരളത്തിലെ നഗരങ്ങളുടെ ചരിത്രം കൂടിയാണ്. ക്ഷേത്രങ്ങൾക്ക് ചുറ്റും രൂപം കൊണ്ട നഗരങ്ങളാണ് കേരളത്തിൽ കാണാവുന്ന എല്ലാ നഗരങ്ങളും. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന്റെ നഗരഭൂമിയായി പലരും കൈവശം വെക്കുകയും തട്ടിയെടുക്കുകയും ചെയ്ത് അവിടെയൊക്കെ കെട്ടിടങ്ങളും വലിയ വികസന പ്രവർത്തനങ്ങളും ഉണ്ടാക്കിയതിന്റെ ഭൂമി ആരുടേതാണെന്നറിയാൻ ഞാൻ പറയുന്ന ആരോപണങ്ങളൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. ഈ പറയുന്ന ഭൂമിയുടെ നൂറ് വർഷം മുൻപുള്ള മുന്നാധാരം ഒന്ന് എടുത്താൽ മതി. ആ മുന്നാധാരം ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാകും ഈ ഭൂമി ഏത് ദേവസ്വത്തിൻ്റെതാണ് എന്ന്. അങ്ങനെ ഇന്ന് സർക്കാരിന്റെ കയ്യിലുള്ള ദേവസ്വം ബോർഡിന്റെ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാർ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? സ്വകാര്യ ദേവസ്വങ്ങൾ, അതായത് മുപ്പത്തി ആറായിരത്തി നാനൂറ് ക്ഷേത്രങ്ങളുള്ള ഈ കേരളത്തിൽ മൂവായിരത്തി അറുപത്തിരണ്ട് ക്ഷേത്രങ്ങൾ മാത്രമാണ് സർക്കാർ ഭരിക്കുന്നത്. ആ ആ മൂവായിരത്തി അറുപത്തിരണ്ട് ക്ഷേത്രങ്ങളുടെ കയ്യിലുള്ള സ്വത്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഈ വസ്തുതകൾ പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന സ്വകാര്യ ദേവസ്വങ്ങളുണ്ട്, അവർ കേസ് നടത്തിയിട്ടുണ്ട്, അവർക്ക് ഭൂമി തിരിച്ചു കിട്ടുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ പൂവരണി എന്ന് പറയുന്ന ഒരു ശിവക്ഷേത്രത്തില് സ്വകാര്യ ദേവസ്വമാണ്. അവരുടെ ഭൂമി നഷ്ടപ്പെട്ടത് ഏഴു വർഷക്കാലം നീണ്ട നിയമയുദ്ധത്തിന് ശേഷം മുന്നൂറ് ഏക്കർ ഭൂമി അവർക്ക് തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടിയിട്ട് ഏതാനും നാളുകളെ ആയിട്ടുള്ളൂ. തൊടുപുഴയ്ക്കടുത്ത് ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ നാനൂറ് ഏക്കർ ഭൂമി തിരിച്ചു കിട്ടി. ഇതുപോലെ ഒറ്റപ്പെട്ട കേസുകൾ നടത്തുന്ന സമയത്ത് ദേവസ്വത്തിലെ ഒരു വലിയ പ്രിവിലേജ് ഉണ്ട്. ക്ഷേത്രത്തിലെ ഡയറ്റി എന്ന് പറയുന്നത്, അതായത് വിഗ്രഹം, ദേവ ദേവത എന്ന് പറയുന്നത് മൈനറാണ് നിയമപ്രകാരം. അതുകൊണ്ട് മൈനറിന്റെ സ്വത്ത് ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ല, അത് അവർക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് സ്വകാര്യ ദേവസ്വങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഭൂമി കേസ് നടത്തി തിരിച്ചെടുക്കുന്നുണ്ട്. നൂറുകണക്കിന് ഏക്കർ ഭൂമിയാണ് തിരിച്ചെടുക്കുന്നത്. ഞാനിപ്പോ പൂരണിയിലെയും തൊടുപുഴയിലെയും ഉദാഹരണങ്ങൾ പറഞ്ഞത് മുന്നൂറ് നാനൂറ് ഏക്കർ തിരിച്ചു പിടിച്ച കഥയാണ് നിയമപ്രകാരം. എന്നാൽ എന്തുകൊണ്ട് ദേവസ്വം ബോർഡുകൾ ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ട ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കാൻ നിയമ നടപടികൾ കൈക്കൊള്ളുന്നില്ല?
അപ്പോൾ വളരെ വ്യക്തമാണ്, നിയമ നടപടികളിലേക്ക് പോകാൻ ദേവസ്വം ബോർഡ് തയ്യാറാവുന്നില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ അധികാരികൾ അവിടെ ഇരുന്നു കൊണ്ട് ഈ രാഷ്ട്രീയക്കാരാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമി തട്ടിയെടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബ്രിട്ടീഷുകാർ പോലും ചെയ്യാത്ത കൊള്ളയാണ് ഇവർ ചെയ്തത്. ബ്രിട്ടീഷുകാർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കമ്പനിയുടെ കീഴിലോ അതല്ലെങ്കിൽ അവർക്കിത് മറിച്ച് വിറ്റ് കാശാക്കിയിട്ടോ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകാമായിരുന്നു. കാരണം നഗരഭൂമിയാണ് ഏറിയ കൂറും. പക്ഷെ അവർ മര്യാദ കാണിച്ചു. അവർ ക്ഷേത്രത്തിന്റെ ഭൂമി വിറ്റ് കാശാക്കി ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയില്ല. അവർ ക്ഷേത്രത്തിന്റെ ഭൂമി ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള എസ്റ്റേറ്റുകളാക്കി നിലനിർത്താനും ശ്രമിച്ചില്ല. നോക്കണം, നാല് ലക്ഷത്തി എൺപതിനായിരം ഏക്കർ വരുന്ന എസ്റ്റേറ്റ് ഭൂമിയുടെ ഒരു ഏക്കർ പോലും ആരും മോഷ്ടിച്ചിട്ടില്ല, മറിച്ചു വിറ്റിട്ടുമില്ല. അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇത് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ കേരളം മാറി മാറി ഭരിക്കുന്ന രണ്ട് മുന്നണികളും ക്ഷേത്രത്തെ കൊള്ളയടിച്ച് തടിച്ചു കൊഴുത്ത് വീർക്കുകയാണ്. അല്ലെങ്കിൽ ക്ഷേത്ര സ്വത്ത് തട്ടിയെടുക്കുന്നവർക്ക് കൂടെ നിന്നുകൊണ്ട് ഒത്താശ ചെയ്ത് കൊടുത്ത് അവരിൽ നിന്നും പണം കൈപ്പറ്റുകയാണ്. അപ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണ കൊള്ളയേക്കാൾ എത്രയോ വലിയ കൊള്ളയാണ് ഈ അതിനു മുമ്പ് നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ദേവസ്വം ബോർഡുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഭരണകൂടത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ദേവസ്വം ബോർഡുകളുടെ കൈവശമിരിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിക്കും കേസ് കൊടുക്കണം. അങ്ങനെ കേസ് കൊടുത്തിട്ട് ആ കേസ് നടത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് കേരളത്തിലെ മൂവായിരത്തി അറുപത്തിരണ്ട് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സാധ്യത നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നത് ഈ ഭൂമി മറിച്ചു വിറ്റ എൽ ഡി എഫിനും യു ഡി എഫിനും സ്ഥാപിത താല്പര്യം ഉള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
യെസ്, അതാണ്. അത്തരത്തിൽ നിഷേധിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യത്തിലാണ് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്. കേട്ടാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്രയേറെ ഏക്കർ കണക്കിന് ഭൂമികളാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡുകൾ പിടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധക്കുറവ് മൂലം നഷ്ടപ്പെടുന്നത് എന്നതൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. സ്വകാര്യ ഭൂമിയുടെ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി നഷ്ടപ്പെടുന്നത് പോലെയല്ല, വിശ്വാസപരമായി ഭക്തരോ അല്ലെങ്കിൽ നേരത്തെ ക്ഷേത്രം നോക്കിയിരുന്ന കുടുംബമോ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകൾ കൈമാറി വരുന്ന തലമുറകളായി കൈമാറി വരുന്ന സ്വത്തുക്കളാണിതൊക്കെ. ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നു, അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭൂമിയിൽ വൻ കൊള്ള നടക്കുന്നു എന്നത് കേരളത്തിൽ വിശ്വാസികളെ ഏറെ ഞെട്ടിക്കുന്ന സംഭവമാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.